ഓൺലൈൻ മാധ്യമങ്ങളാണ് ഒരു വാർത്തയുണ്ടായാൽ എത്രയും വേഗത്തിൽ ജനങ്ങളിൽ എത്തിക്കുന്നത് എന്ന് മഞ്ചേരി നഗരസഭാ chairperson VM. Subaida. ഓൺലൈൻ മീഡിയ റിപ്പോർട്ടേഴ്സ് അസോസിയേഷൻ കേരള ഒമാക് മലപ്പുറം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. മഞ്ചേരി മദീന ഹോട്ടൽ ഓഡിറ്റോറിയത്തിലായിരുന്നു ഒമാക് മലപ്പുറം ജില്ലാ മൂന്നാമത് വാർഷിക ജനറൽ ബോഡി യോഗവും 2024-25 വർഷത്തെ കമ്മിറ്റി തിരഞ്ഞെടുപ്പും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടത്തിയത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ ഓൺലൈൻ മാധ്യമരംഗത്തെ പ്രവർത്തകർ പങ്കെടുത്തു. നീണ്ടു പടർന്നു കിടക്കുന്ന മലപ്പുറം ജില്ലയിലെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ കൂട്ടിപ്പിടിക്കാനും അവരുടെ ക്ഷേമത്തിനും മുന്നോട്ടുള്ള യാത്രയിൽ നിർദ്ദേശങ്ങൾ നൽകി പ്രവർത്തിക്കാനും പുതിയ കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് മുഖ്യ സന്ദേശത്തിൽ ഒമാക് സംസ്ഥാന കോർഡിനേഷൻ അംഗം ഫാസിൽ തിരുവമ്പാടി പറഞ്ഞു. വാർത്തകൾ വർത്തമാനകാലത്തിൽ ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വഴിമാറി ഒഴുകുമ്പോൾ ഓൺലൈൻ മാധ്യമപ്രവർത്തകർ നേരിന്റെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കണമെന്ന് ഒമാക് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ഹബീബി പറഞ്ഞു. ഓൺലൈൻ മാധ്യമരംഗത്ത് എങ്ങനെ മികച്ച വരുമാനം സൃഷ്ടിച്ചെടുക്കാം, സാധ്യതകൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് ഷെഫീഖ് രണ്ടത്താണി ക്ലാസ് നയിച്ചു. അംഗങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ഓൺലൈൻ മാധ്യമപ്രവർത്തകർക്ക് പ്രചോദനം പകരുകയും ചെയ്തു. ഒമാക് മലപ്പുറം ജില്ലാ പ്രസിഡന്റായി റോജി ഇലവനാങ്കുഴിയും സെക്രട്ടറിയായി മിർഷാദ് മഞ്ഞപ്പറ്റിയെയും ട്രഷററായി മെഹമ്മൂദിയ, വൈസ് പ്രസിഡന്റുമാരായി സിദ്ദീഖ് രണ്ടത്താണി, റിയാസ്, ജോയിന്റ് സെക്രട്ടറിമാരായി ഷഫീഖ്, ഷാജൻ, മീഡിയ കോർഡിനേറ്റർ അൻസാരി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി നാസർ അരീക്കോട്, ഫക്രുദ്ദീൻ, നബീൽ മഞ്ചേരി എന്നിവരെയും തെരഞ്ഞെടുത്തു. ചടങ്ങിന് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ ഫാസിൽ തിരുവമ്പാടി, ഹബീബി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, E4 news.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.